അള്ളാഹുവിന് മാത്രം ആരാധന ചെയ്യാൻ, അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കാൻ വേണ്ടിയുള്ള പള്ളികളിൽ നിന്ന് റബീഉൽ അവ്വലാകുമ്പോൾ നമ്മൾ കേൾക്കുന്ന മൗലീദിന്റെ അർത്ഥം നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഏത് മൗലീദാണെങ്കിലും ശരി, അത് പാരായണം ചെയ്യുമ്പോൾ 5 പ്രധാനപ്പെട്ട ഇസ്ലാമിന് നിരക്കാത്ത കാര്യങ്ങളാണ് അതിലൂടെ കടന്നു വരുന്നത്. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അമിതമായി പുകഴ്ത്തുകയാണ്, പറയാൻ പാടില്ലാത്ത പലതും പറയുന്നുണ്ട്. രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനോട് പ്രാർത്ഥിക്കുകയാണ്, നബിനോട് ദുആ ചെയ്യും. മൂന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനോട് പാപമോചനം തേടുകയാണ്, പാപം പൊറുക്കാൻ വേണ്ടി നബിനോട് പറയുന്നു. നാല്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ശഫാഅത്ത് ചോദിക്കുന്നുണ്ട് മൗലീദിലൂടെ. അഞ്ച്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പേരിൽ കള്ളക്കഥകൾ കെട്ടിച്ചമച്ച് അതിനുള്ളിൽ എഴുതി വച്ചിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ പറയുമ്പോൾ ആളുകൾ ചിന്തിക്കും, അങ്ങനെയൊക്കെ ഉണ്ടോ? നിങ്ങൾക്കാർക്കെങ്കിലും ധൈര്യസമേതം നിങ്ങളുടെ മഹല്ലുകളിൽ ചെന്ന് ഖതീബിന്റെ കയ്യിൽ നിന്ന് അത് മേടിച്ച് വായിച്ചർത്ഥം വെക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായി ചെന്ന് ചോദിക്കാം.